ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സിദ്ധുവിനെ പറഞ്ഞ പെണ്ണുണ്ടല്ലോ സന്ധ്യ, സന്ധ്യയോട് മേഘ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞതാണല്ലോ സിദ്ധാർത്ഥ് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ അതിൻ്റെ പുറമെ സിദ്ധാർത്ഥ് പറഞ്ഞ വാക്കും എന്തേ, ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, അത് മറ്റാരുമില്ല ചന്ദ്രിക എന്നൊക്കെ പറയാണല്ലോ. അതൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിരുന്നിട്ട് സന്ധ്യ നല്ല ടെൻഷനിലാണുള്ളത്. അപ്പോൾ ഒരിടത്ത് മാറി നിന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സന്ധ്യ ഇതൊക്കെ ഓർത്തിട്ട്. അങ്ങനെ സന്ധ്യ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ആരതിയെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന വിക്രം, അതായത് അവളുടെ സന്ധ്യയുടെ സഹോദരൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏയ് സന്ധ്യ. സന്ധ്യ അപ്പം തന്നെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് കരഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ അവൻ ചോദിക്കുകയാണ്, ഏയ് സന്ധ്യ, നീ എന്താ കരഞ്ഞുകൊണ്ടിരിക്കുന്നേ? എന്താ നിന്റെ കണ്ണൊക്കെ ഇങ്ങനെ കലങ്ങിയിരിക്കുന്നേ? അത് ഒന്നുമില്ല ചേട്ടാ, പൊടി വീണതാ. എന്നാ ശരി, എൻഗേജ്മെൻറ്റിന് ഇൻവിറ്റേഷൻ സെലക്ട് ചെയ്യണം, വാ വാ നമുക്ക് സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പോഴാണ് സന്ധ്യ പറയുന്നത്, വേണ്ട, ഈ എൻഗേജ്മെൻറ്റ് നടക്കില്ല. ഏയ് നീ എന്താ പറഞ്ഞത്? എന്താന്ന്? അതേ ഏട്ടാ, ഇത് നടക്കില്ല. അതാ ഞാൻ എന്താന്ന് ചോദിച്ചത്. സിദ്ധു ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. ഒന്ന് തെളിച്ച് പറയൂ സന്ധ്യ. സിദ്ധു ഒരുപാട് നാളായിട്ട് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇതാരാ നിന്നോട് പറഞ്ഞത്? അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. ഇത് നമ്മൾ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ പറയേണ്ടതായിരുന്നില്ലേ? അപ്പം പറയാതിരുന്നത്? അതിനുള്ള അവസരം കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴെങ്കിലും പറഞ്ഞല്ലോ, അത് തന്നെ നല്ലതെന്ന് കരുതാം. ഞാനാ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ വളർത്തിയത് സന്ധ്യ പറയാ. എന്നാലും സാരമില്ല, അതിൽ നിന്നും എനിക്ക് പുറത്തു വരാൻ കഴിയുമെന്ന് നല്ല വിശ്വാസമുണ്ട്. സിദ്ധാർത്ഥ് വളരെ നല്ലയാളാ. അദ്ദേഹം പ്രൊപ്പോസ് ചെയ്തിട്ടും ആ പെൺകുട്ടി അദ്ദേഹത്തെ സ്വീ സ്വീകരിച്ചില്ല എന്നാണ് പറയുന്നത്. എന്നാലും ആ പെൺകുട്ടിക്ക് വേണ്ടി അവസാനം വരെ കാത്തിരിക്കും, വിവാഹം കഴിക്കില്ലെന്നാണ് പറയുന്നത്. ഇങ്ങനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ വളരെ കുറച്ചേ ഉണ്ടാവും. ശരിക്കും അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ പോകുന്നവൾ ഭാഗ്യം ചെയ്തവളാണ്. ഇക്കാര്യം അച്ഛനമ്മമാരെ പറഞ്ഞു മനസ്സിലാക്കണം. അതുപോലെ സിദ്ധാർത്ഥ് ഒരു സഹായം ചോദിച്ചു. എന്ത് സഹായം? അദ്ദേഹം വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയാൻ പറഞ്ഞു. അത് പറഞ്ഞ് സന്ധ്യ കരയാണ്. ഏട്ടാ, ഏട്ടൻ ചെന്ന് അവരുടെ വീട്ടിൽ പോയിട്ട് സിദ്ധാർത്ഥിനെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വാ. ഇതാണ് നമ്മൾ അദ്ദേഹത്തിന് ചെയ്യേണ്ട ഹെൽപ്പ്. അപ്പോൾ അവൻ പറയാണ്, ശരിക്കും എനിക്ക് സിദ്ധുവിനോട് നല്ല ദേഷ്യമുണ്ട്. നീ പറഞ്ഞതുകൊണ്ട് മാത്രം നാളെ ഞാൻ അവരുടെ വീട്ടിൽ പോയി സംസാരിക്കാം. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറിനെയാണ്. മഹേന്ദ്രൻ സാറ് ന്യൂസ് പേപ്പറൊക്കെ നോക്കുകയാണ്, മറിച്ച് നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ലക്ഷ്മിയുണ്ട്. ഏട്ടാ ജാനകി. അപ്പോൾ ജാനകി വിളിക്കുകയാണ്, ഏട്ടാ ഏട്ടാ ആരതിയുടെയും സിദ്ധുവിൻ്റെയും ഇൻവിറ്റേഷൻ ലെറ്റർ റെഡി ആയിട്ടുണ്ട്. എല്ലാം കറക്റ്റാണോ എന്ന് ഒന്ന് നോക്കി പറയട്ടാ.
ഏട്ടൻ നോക്കിയിട്ട് ഓക്കെ പറഞ്ഞാൽ ഇത് പ്രിൻ്റ് ചെയ്യാൻ കൊടുക്കാം. ആ, കൊള്ളാമല്ലോ. ആരതിയുടെ കല്യാണം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നടക്കുന്നുണ്ടല്ലോ എല്ലാം. രണ്ട് മക്കൾക്കും ഒരേ പന്തലിൽ വെച്ചിട്ട് വിവാഹം നടത്തുന്നത് നിസ്സാരാണോ? സത്യമായും ജാനകിയുടെ നല്ല മനസ്സുകൊണ്ട് അവരുടെ രണ്ട് മക്കൾക്കും നല്ല കുടുംബത്തിൽ നിന്ന് തന്നെ വിവാഹമായി. ആരതി ശരിക്കും ഭാഗ്യമുള്ളവളാ. ആരതി ശരിക്കും ഒരു കോടീശ്വരൻ്റെ വീട്ടിലേക്കാണ് കല്യാണ പെണ്ണായിട്ട് പോകുന്നത്. സിദ്ധുവിനും കോടീശ്വരൻ്റെ മകളെ തന്നെ കിട്ടി. മേഘ അപ്പോഴേക്കും അവിടെ എത്തി. എന്നിട്ട് മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ വിവാഹം നടക്കുമെന്നാണോ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത്? പക്ഷേ അത് ഒരിക്കലും നടക്കില്ല. എനിക്ക് കിട്ടാത്ത സിദ്ധാർത്ഥിനെ മറ്റാർക്കും കിട്ടാൻ ഞാൻ സമ്മതിക്കത്തില്ല. സിദ്ധുവിന് വിവാഹം എന്നുണ്ടെങ്കിൽ അത് ഞാനുമായിട്ട് മാത്രമായിരിക്കും. അപ്പോഴാണ് ആരതിയെ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ പയ്യൻ ആ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവൻ ഫ്രണ്ടിൽ തന്നെ നിന്നിട്ട് കാണുകയാണ് എല്ലാവരുടെയും സന്തോഷം. ഓരോരുത്തരും കാർഡ് മറിച്ച് മറിച്ച് നോക്കുകയാണ് അതിൻ്റെയൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പോൾ മഹേന്ദ്ര സാറിൻ്റെ മുഖത്തും ചിരിയുണ്ട്, ലക്ഷ്മിയുടെയും ജാനകിയുടെയൊക്കെ മുഖത്ത് നല്ല സന്തോഷവും ചിരിയാണ്. മേഘയും അവിടെയുണ്ട്. അവൻ അവിടെ നിന്നും എല്ലാം ശ്രദ്ധിച്ച് നോക്കുകയാണ്. അപ്പോഴാണ് മഹേന്ദ്രൻ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് വിക്രമിനെ. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, ഇതേ നോക്ക്, നമ്മൾ പറഞ്ഞു നിൽക്കുമ്പം തന്നെ വിക്രം ഇങ്ങെത്തി. വരൂ വിക്രം, വരൂ വരൂ, അകത്ത് വരൂ. മഹേന്ദ്രൻ സാറ് അടുത്ത് വന്ന് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോവാണ്. എന്താ വരൂന്നേ? ആ വരൂ, ഇരിക്കൂ. സാരമില്ല, ഞാനിവിടെ നിന്നോളാം. നിങ്ങളോടൊക്കെ ഒരു പ്രധാന കാര്യം പറഞ്ഞിട്ട് പോകാനാണ് വന്നത്. എന്ത് സംസാരിക്കാനാണെങ്കിലും ഇരുന്ന് സംസാരിക്കാം, വരൂ ഇരിക്കൂ. വരൂ മോനെ, വന്നിരിക്ക്, ലക്ഷ്മിയും പറയാണ്. ഇനി കുടിക്കാൻ എന്ത് വേണം? ടീ വേണോ കോഫി വേണോ? എനിക്കൊന്നും വേണ്ട. നിശ്ചയത്തിനുള്ള ഇൻവിറ്റേഷൻ അടിക്കാൻ വേണ്ടി പോവുക. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രൂഫ് നോക്കുമായിരുന്നു. നിങ്ങൾ ലെറ്റർ അടിക്കാൻ വേണ്ടി കൊടുത്തോ? ഏ ഇല്ല. എന്നാൽ വേഗം കൊടുക്കൂ, നിശ്ചയത്തിന് ഇനി അധികം ദിവസം ഇല്ലല്ലോ, മഹേന്ദ്രൻ സാർ പറയാ. കുറച്ച് സമയം ഒരു ടെൻഷനോടെ മൗനമായിട്ട് നിന്നു. അപ്പോൾ എല്ലാവർക്കും വിഷമം തോന്നുകയാണ് അത് കണ്ടിട്ട്. എന്നിട്ട് അവൻ പറയാണ്, ഈ വിവാഹം നടക്കുകയാണെങ്കിലല്ലേ ഇൻവിറ്റേഷൻ അടിക്കേണ്ട ആവശ്യമുള്ളൂ. ആ എന്താ മോനെ ഈ പറയുന്നേ? ഞാൻ കാര്യമാണ് പറയുന്നത്. ഈ നിശ്ചയം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അത് കേട്ട് എല്ലാവരും വിഷമത്തോടെ മാറി മാറി നോക്കുകയാണ്. ജാനകി ചോദിക്കുകയാണ് എനിക്ക്, എന്താ വിക്രം പറയുന്നത്? ഈ നിശ്ചയം നടക്കാൻ പോകുന്നില്ലെന്നോ? അതെ, ഇത് നടക്കില്ല. എന്താ നടക്കാത്തത്? അപ്പോൾ വിക്രം പറയാണ്, ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത് എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടാണ്. അവൾക്ക് സിദ്ധാർത്ഥിനെ വലിയ ഇഷ്ടമാണ്. പക്ഷേ അവൾ തന്നെ ഇപ്പോൾ സിദ്ധാർത്ഥിനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയുക. കേട്ട് മേഘ സന്തോഷത്തോടുകൂടി ചിരിക്കുകയാണ്. അപ്പോൾ അവൻ വീണ്ടും പറയാണ്, അതുകൊണ്ട് എനിക്ക് ആരതിയെ വിവാഹം കഴിക്കാനും പറ്റില്ല. എല്ലാവരും വിഷമത്തിലായി. ചന്ദ്രികയും മാറി നിന്ന് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയാണ്, ദയവ് ചെയ്ത് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എന്താ മോനെ ഈ പറയുന്നത്? ജാനകി ചോദിക്കുക. കാർഡൊക്കെ അടിക്കാൻ വേണ്ടി കൊടുത്തു, എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് ഈ വിവാഹം നടക്കില്ലെന്ന് പറയുന്നു. എൻ്റെ അനിയത്തിയുടെ തീരുമാനമാണ് എൻ്റെയും തീരുമാനം. അവൾക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ലെന്ന് പറയുക.
അത് ശരി മോനെ, ഈ വിവാഹത്തിന് ഇഷ്ടമില്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് പറയൂ. കാരണമൊന്നും എന്നോട് ചോദിക്കരുത്. എൻ്റെ അനിയത്തിക്ക് ഇഷ്ടമല്ല, അത്ര തന്നെ. ഈ വിവാഹം നടക്കില്ല. അതിനായിട്ടിപ്പോൾ നിങ്ങൾ ഒരു ഒരുക്കവും നടത്തുകയും വേണ്ട. മഹേന്ദ്രൻ സാറ് ചോദിക്കുകയാണ്, എന്താ മോനെ പെട്ടെന്നിങ്ങനെ വന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇപ്പം തന്നെ മോൻ്റെ അച്ഛനമ്മമാരോട് സംസാരിക്കാം. എല്ലാവരോടും സംസാരിച്ചിട്ടാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. ഇനി ഈ കല്യാണം നടക്കാൻ യാതൊരു ചാൻസും ഇല്ല. സന്ധ്യ സിദ്ധുവിനെ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. സോ എനിക്ക് ആരതിയെയും വിവാഹം കഴിക്കാൻ പറ്റില്ല. ഇക്കാര്യം ആരതിയോട് ഒന്ന് പറഞ്ഞേക്കണം. ഞങ്ങളുടെ തീരുമാനം നിങ്ങളെ ബുദ്ധിമുട്ടിച്ചെങ്കിൽ ഞാൻ വീണ്ടും നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. അത്രയും പറഞ്ഞ് വിക്രം പോയി. ജാനകി കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, എന്താ ഏട്ടാ വിക്രം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്? എന്തുകൊണ്ടാ സന്ധ്യ സിദ്ധാർത്ഥിനെ വിവാഹം കഴിക്കില്ലെന്ന് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ചേട്ടാ. അതാ ജാനകി എനിക്കും മനസ്സിലാവാത്തത്. സിദ്ധാർത്ഥിന് എന്താ ഒരു കുറവ്? എന്തുകൊണ്ടാ സദ്യ സന്ധ്യ അവനെ വിവാഹം കഴിക്കില്ലെന്ന് പറയുന്നത്? അപ്പോൾ ലക്ഷ്മി പറയാണ്, ഈ കാലത്ത് പെൺകുട്ടികളെ വിശ്വസിക്കാനേ പറ്റത്തില്ല. ആ പെൺകുട്ടി സത്യത്തിൽ ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടാവും. അത് ബ്രേക്കപ്പായി കാണും. ആ ദേഷ്യത്തിൽ സിദ്ധാർത്ഥിനെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും അവർ തമ്മിൽ മിണ്ടിക്കാണും. അതുകൊണ്ട് സിദ്ധുവിനെ വിവാഹം കഴിക്കില്ല, കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതാണെങ്കിലോ? നീ പറഞ്ഞതുപോലെ സംഭവിക്കാനും സാധ്യതയുണ്ട് ലക്ഷ്മി. അപ്പോൾ ജാനകി, ഇല്ല ഏട്ടാ, ഇതത്ര നിസ്സാരമായിട്ട് എടുക്കാൻ പറ്റത്തില്ല. ഇതിന് പിന്നിൽ എന്തോ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് മേഘ മനസ്സിൽ ചിരിക്കുകയാണ്. കാര്യം മേഘ പറഞ്ഞതുകൊണ്ടാണ് അവൾ വിവാഹത്തിന് താല്പര്യം കാണിക്കാത്തത് എന്നാണ് മേഘയുടെ വിശ്വാസം. അപ്പോൾ മാറി നിന്ന് ചന്ദ്രികയും മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കും സന്ധ്യ സിദ്ധു സിദ്ധുവിനെ വിവാഹം കഴിക്കില്ല എന്ന് പറയാൻ കാരണം? സിദ്ധു സാറിനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയാൻ എന്തായിരിക്കും കാരണം? അപ്പോൾ മേഘയും അല്പം മാറി എന്നുകൊണ്ട് അവളും ചിന്തിക്കുകയാണ് മനസ്സിൽ, മറ്റൊരു പെൺകുട്ടിയെ സിദ്ധുവിന് വിവാഹം ചെയ്തു കൊടുക്കാൻ ധൃതി കാണിക്കുകയാണോ? ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം അത് നടക്കാനേ പോകുന്നില്ല. പക്ഷേ ഈ കാര്യം ആരതിയോട് പറഞ്ഞാൽ അവളത് എങ്ങനെ എടുക്കും എന്ന് എനിക്കറിയില്ല. അവൾക്ക് വിക്രമിനെ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇവന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോവാണല്ലോ. എന്ത് ചെയ്യാനാ ജാനകി? ആരതിയോട് ഇക്കാര്യം സമാധാനമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ജാനകിയുടെ അടുത്ത് പോയി ലക്ഷ്മി സമാധാനിപ്പിക്കുകയാണ്. കരയാതെ ജാനകി, ദൈവം ഒരു കാര്യം തീരുമാനം അതിനേക്കാൾ നല്ലൊരു കാര്യം ദൈവം ഞങ്ങൾക്ക് തരാൻ പോകുന്നു എന്നാണ് അർത്ഥം. ഇപ്പോൾ എന്തിനാ നീ വിഷമിക്കുന്നത്? എന്തായാലും നിശ്ചയത്തിന് മുമ്പേ കാര്യം പറഞ്ഞല്ലോ.
അത് വിചാരിച്ച് നമുക്ക് സമാധാനിക്കാം. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ് കല്യാണത്തിൻ്റെ അന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? ഇതിനേക്കാൾ എത്ര ഭേദാണിത്. പക്ഷേ ജാനകിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ആരതിയോട് കാര്യം പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവും. ആരതിയാവട്ടെ വിക്രമിൻ്റെ ഫോട്ടോയും കയ്യിൽ വെച്ചിട്ട് നല്ല സന്തോഷത്തോടു കൂടി കളിക്കുകയാണ്. ഒടുവിൽ ആ ഫോട്ടോ കയ്യിൽ പിടിച്ച് അവളൊരു പാട്ടും പാട്ടിൻ്റെ സീനുണ്ട്, നല്ല ഡാൻസും കളിക്കുകയാണ്. അങ്ങനെ ആരതി പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ചെയ്യുന്ന സമയത്താണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. ജാനകി വന്നിട്ട് ആരതിയുടെ മുമ്പിൽ കരയാണ്. അമ്മേ, എന്താ അമ്മേ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? അമ്മേ, എന്ത് പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയ്യോ അമ്മേ, എന്തിനാ കരയുന്നത് അമ്മേ? എന്താണെങ്കിലും പറയമ്മേ, എന്നാലല്ലേ എന്താണെന്ന് മനസ്സിലാവൂ. വിക്രം രാവിലെ വീട്ടിൽ വന്നിരുന്നു ആരതി. വിക്രം വീട്ടിൽ വന്നെന്നോ? എന്താ കാര്യം അമ്മേ? ആരതി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ചോദിക്കുകയാണ്. അത് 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 പിന്നെ അയ്യോ എന്താണെങ്കിലും ഒന്ന് വേഗം പറയമ്മേ. വിക്രമിന് ഈ വിവാഹത്തിൽ താല്പര്യമില്ലെന്ന് ആരതി. എന്താ എന്താ അമ്മ ഈ പറയുന്നത്? അതെ അതെ ആരതി, സന്ധ്യയ്ക്ക് സിദ്ധാർത്ഥിനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാന്ന്. അതുകൊണ്ട് വിക്രമും നിന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് പോയി. അമ്മേ, അമ്മ പറയുന്നത് സത്യമാണോ? അതെ ആരതി, ഞങ്ങൾ വിക്രമിനോട് എത്രയോ തവണ പറഞ്ഞു നോക്കി, പക്ഷേ അവൻ കേൾക്കുന്ന ലക്ഷണമില്ല. അത് കേട്ട് ആരതിയും കരയാണ്. എന്നിട്ട് ആരതി ചോദിക്കുകയാണ്, സന്ധ്യയ്ക്ക് എന്തുകൊണ്ടാ സിദ്ധാർത്ഥിനെ ഇഷ്ടപ്പെടാത്തത്? അതാ മോളെ എനിക്കും മനസ്സിലാവാത്തത്. പെട്ടെന്ന് സിദ്ധാർത്ഥിനെ അവൾക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് വിക്രമും ഈ വിവാഹം വേണ്ടെന്ന് വെച്ചിട്ട് പോയി. ആരതി പിന്നെ നല്ല വിഷമത്തിലായി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാനകി പറയാണ്, കരയാതിരിക്കും മോളെ, വിക്രമിനേക്കാൾ നല്ല പയ്യനെ നിനക്ക് ഞാൻ കണ്ടുപിടിച്ച് തരാം. ആരതി കരഞ്ഞുകൊണ്ട് ഓടുകയാണ്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോ അവിടെ വീണു പോവുകയും ചെയ്തു. എന്നിട്ട് അവൾ ഓടുകയാണ്. ജാനകി വിളിക്കുന്നുണ്ട്, ആരതി ആരതി. ആരതിയും ജാനകിയും നല്ല വിഷമത്തിലായി. അപ്പോൾ ആരതിയുടെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോ അവിടെ വീണിട്ട് അത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് സന്ധ്യയെ ചന്ദ്രിക കാണാൻ പോയിട്ടാണുള്ളത്. അപ്പോൾ ചന്ദ്രിക സന്ധ്യ സന്ധ്യയോട് ചോദിക്കുകയാണ്, സന്ധ്യയ്ക്ക് ഈ വിവാഹത്തിനോട് നല്ല താല്പര്യം ഉണ്ടായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റി സിദ്ധു സാറിനെ ഇഷ്ടമല്ല എന്ന് പറയാൻ കാരണം എന്താ? അപ്പോൾ സന്ധ്യ പെട്ടെന്ന് പറയാണ്, കാരണം നിങ്ങൾ തന്നെയാണ്. സിദ്ധാർത്ഥിനെ പോലെ ഒരാൾ നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ശരിക്കും ഭാഗ്യം ചെയ്തയാളാണ്. എനിക്ക് വിവാഹക്കത്ത് അയക്കണം. Wish you all the best. അടുത്ത വിശേഷവുമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരെ എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.